സീമന്തരേഖയിൽ സിന്ദൂരം മംഗല്യത്താലിതൻ സൗഭാഗ്യം. സ്വയംവരം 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 സ്വയംവരം
ഒറ്റയ്ക്ക് നമുക്ക് പറയാം, ഒരുമിച്ച് നമുക്ക് സംസാരിക്കാം. ഒറ്റയ്ക്ക് നമുക്ക് ആസ്വദിക്കാം, ഒരുമിച്ച് നമുക്ക് ആഘോഷിക്കാം. ഒറ്റയ്ക്ക് നമുക്ക് ചിരിക്കാം, ഒരുമിച്ച് നമുക്ക് പൊട്ടിച്ചിരിക്കാം. That's the beauty of human relationships. എല്ലാ കല്യാണവും ഒരു സ്പെഷ്യൽ മൊമെൻ്റ് ആണ്, a magical moment that defines your destiny. Beautiful കപ്പിൾസിൻ്റെ memorable wedding സ്റ്റോറീസുമായി ഇതാ ഞങ്ങൾ എത്തുന്നു സ്വയംവരം.
സ്വയംവരം സ്വയംവരം.
സോ ഇന്നത്തെ ബ്യൂട്ടിഫുൾ കപ്പിളിനെ മീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ട്രിവാൻഡ്രത്തിലെ നെടുമങ്ങാട് എത്തിക്കഴിഞ്ഞു. ആൻഡ് വിജിൻ ആൻഡ് ലക്ഷ്മി ഇവരെയാണ് നമ്മൾ മീറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ഇവരുടെ ഒരു ചെറിയ ഇൻട്രഡക്ഷൻ പറയാം. വിജിൻ ആൻഡ് ലക്ഷ്മി രണ്ടുപേരും വളരെ സിമ്പിൾ, ഹമ്പിൾ ആൻഡ് പൊളൈറ്റ് ആയിട്ടുള്ള വ്യക്തികളാണ്. അതിന് ഫോൺ സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഏകദേശം ഇവരുടെ ഒരു നേച്ചർ ആൻഡ് ഇവരുടെ ഒരു പേഴ്സണാലിറ്റി. വിജിൻ എന്ന് പറയുന്നത് BTech കഴിഞ്ഞ് ഇപ്പോൾ ഫാമിലി ബിസിനസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ലക്ഷ്മി ശരിക്കും കൊല്ലംകാരിയാണ്, ഓച്ചിറയിലാണ് ലക്ഷ്മി താമസിക്കുന്നത്. ഇപ്പം ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് ഇനി മാസ്റ്റേഴ്സിന് ചേരാൻ പോവുകയാണ്. സോ ഇവരെക്കുറിച്ച് ഞാൻ ഇങ്ങനെ പറയണേക്കാളും നല്ലത് നേരിട്ട് ഇവർക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കുന്നതല്ലേ. Let's take a look. സ്വയംവരത്തിലെ ഇന്നത്തെ കപ്പിൾ വിജിൻ ആൻഡ് ലക്ഷ്മീനെ മീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ട്രിവാൻഡ്രത്തിലെ നെടുമങ്ങാട് എത്തിക്കഴിഞ്ഞു. സോ ഇവർ രണ്ടുപേരും ഇവർ റെഡിയാണ്, നമുക്കിവരെ പരിചയപ്പെടാം. Hi Vijin, hi Lakshmi. So ഇപ്പോൾ കല്യാണമൊക്കെയാണ് അല്ലേ? സോ അവർ നിങ്ങളുടെ വിശേഷങ്ങൾ അറിയണതിന് മുമ്പായിട്ട് വിജിനെ ഒന്ന് പരിചയപ്പെടണമല്ലോ. സോ വിജിനെ കുറിച്ച് പറയൂ.
എൻ്റെ പേര് വിജിൻ.
ഓക്കെ ഓക്കെ
ഞാൻ ഇപ്പോൾ ബിസിനസ് ചെയ്യുകയാണ്. ടൈൽസ്, ഗ്രാനൈറ്റ്, സാനിറ്ററിയുടെ ബിസിനസ്. നെടുമങ്ങാടാണ് shop.
ഓ
SV granite and tiles എന്ന ഷോപ്പിൻ്റെ പേര്.
ഓക്കെ, തന്നെയാണോ ഹാൻഡിൽ ചെയ്യുന്നത്?
അല്ല, ഫാദറുണ്ട്.
ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട് വിജിൻ?
ഞാൻ അച്ഛനും അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ.
നിങ്ങൾ ഒറ്റ മോനാണ്?
അതെ അതെ.
ഓക്കെ, എവിടെയാ പഠിച്ചതൊക്കെ?
ഞാൻ എഞ്ചിനീയറിംഗാണ് പഠിച്ചത് മോഹൻദാസ് കോളേജിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ബിസിനസ്സിലോട്ട് ഇറങ്ങി.
ഓക്കെ, ആ okay ഓക്കെ ഓക്കെ
basically ഞങ്ങൾ ബിസിനസ്സാണ്, പേപ്പർ ബിസിനസ്സുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ടൈൽസ്, ഗ്രാനൈറ്റ്. ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു സാനിറ്ററിയുടെ ഷോപ്പ് നടത്തുന്നുണ്ട്.
ഓക്കെ. സോ ബിസിനസ് ഫാമിലിയാണ്.
ഫാമിലിയാണ്. അതെ.
ഓക്കെ, ലക്ഷ്മി?
ഹായ്,
ഹായ്, ലക്ഷ്മിനെ കുറിച്ച് പറയൂ.
എൻ്റെ സ്ഥലം ഓച്ചിറയാണ്.
ഓക്കെ.
വീട്ടിൽ അച്ഛനമ്മ ഒരനിയനുണ്ട്.
ആ ഓക്കെ.
ഞാൻ സ്കൂളിങ്ങൊക്കെ കായംകുളം സെൻറ്റ് മേരീസിലായിരുന്നു. പിന്നെ +2 കരുനാഗപ്പള്ളി ഹയർ സെക്കൻഡറി സ്കൂളിൽ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം ഡിഗ്രി കഴിഞ്ഞു, അമൃതയിലായിരുന്നു.
സോ അതാണ് വിശേഷങ്ങൾ. നിങ്ങളുടെ ഞാൻ മനസ്സിലാക്കിയത്ര ഒരു ലവ് മാരേജ് ആണ് അല്ലേ? സോ എങ്ങനെ ഒരാൾ ഓച്ചിറ, ഒരാൾ ട്രിവാൻഡ്രം, പഠിച്ചു കഴിഞ്ഞ് നേരെ ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങി എന്ന് പറഞ്ഞു.
അതെ.
സോ എങ്ങനെയാണ് നിങ്ങൾ ശരിക്കും മീറ്റ് ചെയ്തത്?
ബിസിനസ്സിന് മുന്നേ ഞാൻ ഈ വെക്കേഷൻ സ്കൂൾ ടൈമിലും കോളേജ് ടൈമിലും വെക്കേഷൻ സമയത്ത് ഓച്ചിറ പോകാറുണ്ട്.
ആ, എന്തിനാ പോവാറുള്ളത്?
അതായത് അമ്മയുടെ നാട് ഓച്ചിറയാണ്.
ആ ഓക്കെ.
അപ്പോൾ അവരുടെ അമ്മയുടെ വീടിൻ്റെ കുറച്ചടുത്താണ് ലക്ഷ്മിയുടെ വീട്.
ആ ആ ഓക്കെ.
അങ്ങനെ ഇടയ്ക്ക് കാണാറുണ്ടായിരുന്നു, പക്ഷെ സംസാരിച്ചിട്ടൊന്നുമില്ല.
ആ ആ അപ്പൊ ചെറുപ്പം മുതലേ കണ്ടിട്ടുണ്ട് ലക്ഷ്മിനെ.
പിന്നീട് ഇങ്ങനെ ഞാനൊരു 8th മുതൽ പോയപ്പോൾ കാണാറുണ്ടായിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ വലിയ കോണ്ടാക്ട്സ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ആ ആ ആ
കാണുമ്പോൾ ചിരിക്കും, അത്രേ ഉള്ളൂ. പിന്നീട് ഞാൻ കോളേജ് കഴിഞ്ഞ് ബിസിനസ്സിലോട്ട് ഇറങ്ങിയതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ ഫ്രീ കിട്ടുമ്പോൾ ഫേസ്ബുക്കിലൊക്കെ കയറുമ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്ത് തുടങ്ങിയത്, ചാറ്റ് ചെയ്ത് തുടങ്ങിയത്.
ആ ആ ഓക്കെ. ആ
പരിചയപ്പെട്ടു, സംസാരിച്ചു.
ആ ഉം.
പിന്നെ അങ്ങനെ ഞങ്ങളൊരു ഡയറക്റ്റ് പ്രപ്പോസലായിട്ട് ഇവിടെ നിന്ന് അച്ഛനും അമ്മയായിട്ട് ഞങ്ങൾ പോയി.
ഉം. ആദ്യം വിജിന്റെ വീട്ടില് വിജിനാണോ ഒരു ഉം.
ഞാൻ ഇവിടെ വീട്ടിൽ പറഞ്ഞു. അവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു.
ഉം.
അറിയാന്നുള്ള ഫാമിലി, ഇവിടെ ഫാമിലി ഞങ്ങൾക്ക് അറിയാം, പണ്ടേ അറിയാം.
ഓക്കെ. ഉം.
അപ്പോൾ ചെന്നിട്ട് ആദ്യം ഞങ്ങൾ ചെന്ന് സംസാരിച്ചപ്പോൾ അവർ അപ്പോൾ പഠിക്കുകയാണ്.
ആ
അപ്പോൾ ഞങ്ങൾ ഇവിടെ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്ത് പഠിക്കുകയാണ്. പിന്നീട് ആലോചിക്കാമെന്ന് ഒരു റിപ്ലൈ വന്നു.
ആ ആ അന്നേ ഉറപ്പിച്ചോ ഈ 2 വർഷം?
അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തു 2 വർഷം കഴിഞ്ഞു. പിന്നെ ഇല്ല ഇല്ല, അന്ന് ഫസ്റ്റ് ഉറപ്പിച്ചില്ല.
ഇല്ല. ഓക്കെ. സോ ലക്ഷ്മി, വിജിൻ പറയുന്നു നേരത്തെ തന്നെ പരിചയമുണ്ട്. എപ്പോഴാ ശരിക്കും ഒരു ഇഷ്ടമായിട്ട് തോന്നിയത്? ചെറുപ്പത്തിൽ കാണുമ്പോ തന്നെ ചിരിക്കുമ്പോ ഒക്കെ ഒരു ഇഷ്ടം തോന്നിയിരുന്നോ?
അങ്ങനെയല്ല,
ആ
ഇല്ല,
കൂടുതൽ പരിചയപ്പെട്ട് വന്നപ്പോഴാണ് ഇഷ്ടമായത്.
ആ ഫേസ്ബുക്ക് ആണ് ഇപ്പൊ എല്ലാരെയും കൂടുതൽ അടുപ്പിക്കുന്നത് അല്ലേ?
അങ്ങനെയല്ല, നമ്മൾ നേരത്തെ നേരിട്ട് കാണും, കുറച്ചൊക്കെ മിണ്ടുകയൊക്കെ ചെയ്യായിരുന്നു.
ആ
എന്നിട്ട് കൂടുതലെടുത്തത് ചാറ്റ് ചെയ്ത് ഫോണിൽ
ചാറ്റിങ്
ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞപ്പം ലക്ഷ്മിയുടെ ഒരു ഫസ്റ്റ് റിയാക്ഷൻസ് എന്തായിരുന്നു? ഇത് എക്സ്പെക്ട് ചെയ്തിരുന്നോ? അറിയാമായിരുന്നോ ഇഷ്ടം ഉണ്ട്?
എക്സ്പെക്റ്റ് ചെയ്തിരുന്നു.
ആ
പിന്നെന്താ,
എന്തായിരുന്നു ഒരു റിയാക്ഷൻ? എങ്ങനെയാ പ്രപ്പോസ് ചെയ്തത് ശരിക്കും?
ഫോണിൽ, അമ്മയുടെ ഫോണിൽ വിളിച്ചിട്ടാണ് പറഞ്ഞത്.
ആ
അപ്പോൾ പിന്നെ പെട്ടെന്ന് എനിക്കൊന്നും പറയാൻ പറ്റിയില്ല, എല്ലാവരും ഇരുന്നപ്പോഴാണ് വിളിച്ചത്.
ആ ആ
പിന്നെ
എന്താ പറഞ്ഞേ?
അയ്യോ,
വിജിൻ പറ, എന്താ സംഭവിച്ചേ?
അല്ല, അങ്ങനെ ഒരുപാട് തുറന്ന അങ്ങനെ ഒരു രീതിയല്ലായിരുന്നു.
ആ ആദ്യം ഇതിനു മുമ്പേ തന്നെ വീട്ടുകാരായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണോ വിളിച്ചത്, അതെയോ സ്വയം ഒരു തീരുമാനം എടുത്ത് ആദ്യം?
അല്ലാതെ ജസ്റ്റ് ഒരു അല്ല അല്ല അല്ല, ഞങ്ങൾ സംസാരിച്ചു, ഇഷ്ടമാണ് അങ്ങോട്ട് ആയതിനു ശേഷമാണ് വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞത്.
ഉം. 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 സോ ഈ ഇഷ്ടമാണെന്ന് പറയുന്ന ഒരു സംഭവം എങ്ങനെയാ സംഭവിച്ചേ?
അതിപ്പോൾ ചാറ്റ് ചെയ്തപ്പോൾ തന്നെ ക്യാരക്ടർ ഏകദേശം എനിക്ക് മനസ്സിലായി.
ആ ഉം.
എന്നെ ഞാനോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും.
ഉം.
അങ്ങനൊരു നല്ല ബേസിക്കലി എല്ലാവരുമായിട്ടും നല്ല കമ്പനിയാണ്.
ഉം.
അങ്ങനെ അങ്ങനെ ഇഷ്ടപ്പെട്ടു.
അപ്പൊ അങ്ങ് പറഞ്ഞു. ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നോ പറയുമ്പം ലക്ഷ്മിക്ക് തിരിച്ച് ഇഷ്ടമാണ്, ഇഷ്ടപ്പെടുന്നുള്ള?
ആ ഒരു ചാറ്റിങ്ങിലൂടെ തന്നെ ഏകദേശം മനസ്സിലാവുമല്ലോ ഒരു
ആ, അപ്പൊ പിന്നെ ഒരു ചോദിക്കേണ്ട ഒരു താമസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ അതെ.
എന്താണ് ലക്ഷ്മിക്ക് വിജയ് എന്നുള്ളൊരു വ്യക്തിയിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ?
ചേട്ടൻ ഭയങ്കര കെയറിങ് ആണ്. പിന്നെ എന്ത് പറഞ്ഞാലും എല്ലാം നല്ല രീതിയിൽ കേട്ടോണ്ടിരിക്കും. നല്ല സപ്പോർട്ടാണ് എന്ത് കാര്യത്തിനും.
സോ വിജിൻ എന്താണ് ലക്ഷ്മിയിൽ ഇഷ്ടപ്പെട്ട ക്യാരക്ടറിസ്റ്റിക്സ്?
ഞാൻ പറഞ്ഞില്ലേ, ബേസിക്കലി ചാറ്റ് ചെയ്യുമ്പോൾ തന്നെ ക്യാരക്ടർ ഏകദേശം മനസ്സിലായി.
ചാറ്റ് ചെയ്യുമ്പോ എങ്ങനെ ക്യാരക്ടർ മനസ്സിലായി?
നമ്മളത് ചാറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഇപ്പം ഇഷ്ടങ്ങൾ പറയുമ്പോഴും ഏകദേശം എൻ്റെ ഏകദേശം ഇഷ്ടങ്ങളാണ് ലക്ഷ്മിയുടെ ഇഷ്ടങ്ങൾ.
ആ ആ ഉം.
എല്ലാവരുമായിട്ടും നല്ല സംസാരിക്കും.
ഉം.
പിന്നെ ഇപ്പം ബേസിക്കലി
ഈ ചാറ്റിംഗ് അല്ലാണ്ട് നിങ്ങൾക്ക് നേരിട്ട് മീറ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ട്?
അവിടെ പോയിട്ടുണ്ട്, പോകുമ്പം കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
ക്ലാസ്സിന് പോകുമ്പോൾ അങ്ങനെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തിട്ട് ഇടയ്ക്ക് വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ, ക്ലാസ്സൊക്കെ ഇഷ്ടംപോലെ ബങ്ക് ചെയ്തിട്ടുണ്ട്, സത്യം പറഞ്ഞോണ്ടോ?
ഇല്ല, ഉച്ചയ്ക്ക് ക്ലാസ്സിൻ്റെ ലഞ്ച് ബ്രേക്കിന്
ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്തൊക്കെ വരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ഓ, എന്തൊരു അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു ചെറുക്കൻ, ക്ലാസ് ഒന്നും മിസ് ചെയ്യിക്കാണ്ട് ബ്രേക്കിനൊക്കെ.
കോളേജിൽ.
ഓക്കെ, അങ്ങനെ ഓൺ the lighter not ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം രണ്ട് ഫസ്റ്റ് ഇയർ ഡിഗ്രി ആയിരുന്നപ്പോഴാണ് പ്രപ്പോസലായിട്ട് പോയെന്ന് പറഞ്ഞു. അപ്പം ലക്ഷ്മിയുടെ ഫാമിലി പറഞ്ഞു 2 years wait ചെയ്യണമെന്ന്. അപ്പം ശരിക്കും വീട്ടിൽ നിന്ന് വേറെ കല്യാണം കഴിക്കണം എന്നുള്ളൊരു പ്രഷറോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഉണ്ടായിട്ടില്ല.
രണ്ടുപേർക്കും ഈക്വലി acceptable?
അച്ഛനും അമ്മയ്ക്കും ലക്ഷ്മിയെ കണ്ടപ്പോഴേ അവർക്കും ഇഷ്ടപ്പെട്ടു.
Okay, so wait ചെയ്യാൻ അവര് തയ്യാറായിരുന്നു.
പിന്നെ വെയിറ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു.
ലക്ഷ്മിയുടെ വീട്ടുകാരും അപ്പോഴെന്താ പറഞ്ഞത്? ഇത് സമ്മതമാണ്, 2 years കഴിഞ്ഞിട്ട്?
ആ, അങ്ങനെയാണ്.
പഠിത്തം കഴിയട്ടെന്നാ പറഞ്ഞത്.
പഠിത്തം കഴിഞ്ഞിട്ട് ആലോചിക്കാൻ പറഞ്ഞു.
ഓക്കെ, നിങ്ങൾക്ക് ബേസിക്കലി ഒരു റെസിസ്റ്റൻസും ഒരു സ്ഥലത്തുനിന്നും ഉണ്ടായിട്ടില്ല.
അല്ല, സ്റ്റാർട്ടിങ്ങിൽ ഇവരെ വീട്ടിൽ ചെറിയൊരു ഇതുണ്ട്, എത്രയും ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, മകൾ എത്രയും ദൂരം വിടാനുള്ളൊരു മടി ഉണ്ടായിരുന്നു അവർക്ക്.
ആ ആ
പിന്നെ ഈ ഒരു 2-2.5 മണിക്കൂറത്തെ യാത്രയിൽ പോയി വരാം എന്നുള്ളൊരിതും, പിന്നെ ഈ ഞങ്ങളുടെ ഫാമിലി അവർക്കറിയാം, വന്നിട്ടില്ല.
ഉം ഉം ഓക്കെ. ഉം
ഞങ്ങൾ ഈ ഹൗസ് വാമിങ്ങിനെ വന്നിട്ടുണ്ടെന്നല്ലാതെ വേറെ വലിയ കോണ്ടാക്ട്സ് ഇല്ലായിരുന്നു.
ഉം
പക്ഷെ
ഓക്കെ. സോ ഏതായാലും ഇപ്പൊ പഠിത്തം കഴിഞ്ഞു, കംപ്ലീറ്റ് ചെയ്തു, ഇനി അടുത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. MA ചെയ്യണം.
ഓക്കെ. സോ ഏതായാലും ഇപ്പം ഇനി കല്യാണത്തിന്റെ വിശേഷങ്ങളിലേക്ക്. സോ ഒരുപക്ഷെ 2 കൊല്ലം മുമ്പേ തന്നെ നിങ്ങൾ കാത്തിരുന്നിട്ടില്ലേ ഈ 2 കൊല്ലം എങ്ങനെയെങ്കിലും ഒന്ന് അതിന്?
അതെ അതെ,
അപ്പം നിങ്ങൾക്ക് മീറ്റ് ചെയ്യാനുള്ള ഒരു ഫ്രീഡം ഒക്കെ തന്നിട്ടുണ്ട്.
ഫ്രീഡായിട്ട്
എൻഗേജ്മെന്റിന് ശേഷം
ആ,
ശേഷം ഓക്കെ.
ഓക്കെ ആയിരുന്നു.
ഓക്കെ ഓക്കെ.
എൻഗേജ്മെന്റ് സെപ്റ്റംബറിലായിരുന്നു, സെപ്റ്റംബർ 11 അതിനുശേഷമുള്ളൊരു ഗ്യാപ്പിൽ
കഴിഞ്ഞ വർഷം സെപ്റ്റംബർ. ഓക്കെ. എണ്ണി ഇരുന്നിട്ടുണ്ടോ ഈ 2 വർഷം ഒന്ന് വേഗം തീരാനായിട്ട്? സത്യം പറയണോ?
ഇല്ല, അങ്ങനെ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, വളരെ പേഷ്യന്റ് ആയിട്ടുള്ളൊരു വ്യക്തി. ലക്ഷ്മിക്ക് എങ്ങനെയായിരുന്നു?
അങ്ങനെയൊന്നും ഭയങ്കര
ഒന്നും എന്തായിരുന്നു?
നമ്മൾ
കാത്തിരിപ്പൊന്നുമില്ല, എന്നാലും എക്സൈറ്റ്മെന്റ്
ആ, ഓക്കെ
ബർത്ത്ഡേസിനൊക്കെ കാണാൻ പോയിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
ഓക്കെ, അങ്ങനെ. സോ ഏതായാലും നിങ്ങളുടെ ഇപ്പം കല്യാണമാണ് നടക്കാൻ പോകുന്നത്. സോ ഈ പറഞ്ഞതുപോലെ നേരത്തെ അറിയാവുന്നത് കൊണ്ട് ഒരു പക്ഷെ എല്ലാ കാര്യങ്ങളും പണ്ടേ തുടങ്ങി നിങ്ങൾ ഡിസ്കസ് ചെയ്യുമായിരുന്നായിരിക്കും. സോ എങ്ങനെയാണ് നിങ്ങൾക്കായിട്ടൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നോ, ഞങ്ങളുടെ വെഡ്ഡിങ് നടക്കുമ്പം ഇന്ന രീതിയിൽ ചെയ്യണം, അല്ലെങ്കിൽ ഇതുപോലെ സ്റ്റേജ് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യണമെന്നോ കോസ്റ്റ്യൂംസിൽ ഇങ്ങനെ, അങ്ങനത്തെ എന്തെങ്കിലും പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നോ?
ലക്ഷ്മി നല്ല പ്ലാനിങ് ആയിരുന്നു.
ഓക്കെ, അപ്പൊ ലക്ഷ്മി പറയൂ, എന്തൊക്കെയാണ് ലക്ഷ്മിയുടെ വെഡിങ്ങിന്റെ ഒരു പ്ലാനിങ്?
പറഞ്ഞു.
അങ്ങനെയല്ല, ട്രഡീഷണൽ ആയിട്ട് വേണമെന്നാണ് കൂടുതൽ ആഗ്രഹിച്ചത്.
ഓക്കെ,
പിന്നെ അങ്ങനെ എല്ലാവരും അച്ഛനൊക്കെ ആ രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഏകദേശം നല്ല രീതിയിൽ
പ്ലാനിങ് നടക്കുന്നു.
പ്ലാനിങ് നടന്നു.
ഓക്കെ, അല്ല അതിപ്പോ ട്രഡീഷണൽ എന്ന് പറയുമ്പോൾ കൂടുതൽ കോസ്റ്റ്യൂംസിലും അതിലൊക്കെയല്ലേ ട്രഡീഷണൽ, അല്ലെങ്കിൽ ജ്വല്ലറി സെലക്ഷൻ ഒക്കെ. അതല്ലാണ്ട് നിങ്ങളുടെ സ്റ്റേജ് ഡെക്കറേഷൻ ഇങ്ങനെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, ഒരുപാട് ആൾക്കാർ ഇവന്റ് മാനേജ്മെന്റിനെ ഏൽപ്പിക്കുന്നു.
ആ,
ഒരു വെഡിങ്ങിനല്ലാത്ത കുറേ എലിമെന്റ്സ് നമുക്കൊരു വെഡിങ്ങിൽ സർപ്രൈസ് എലിമെന്റ്സ് ആയിട്ട് കാണാൻ സാധിക്കും. സോ എവിടെ വെച്ചാണ് കല്യാണം നടക്കുന്നത്?
കായംകുളത്ത് മിഗാസ് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ്.
ഓക്കെ, സോ നിങ്ങളുടെ ഒരു കസ്റ്റം അനുസരിച്ച് പെൺകുട്ടിയുടെ വീട്ടിലാണ് സോ ഓർഗനൈസിങ് എല്ലാം ചെയ്യുന്നത്.
അതെ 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 അതെ.
സോ എന്തൊക്കെയാണ് അവിടെ പ്ലാൻ ചെയ്തേക്കുന്നത് ലക്ഷ്മി?
ടെമ്പിളിൻ്റെ സെറ്റിൽ
ഓ, ടെമ്പിളിന്റെ. ഓക്കെ ഓക്കെ, ഇത് ഹാളിൻ്റെ അകത്ത് തന്നെ ടെമ്പിളിന്റെ ഒരു സെറ്റപ്പ് പോലെ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിച്ചത്.
അങ്ങനെയാണ് പ്ലാൻ ചെയ്ത് ഹാളിൻ്റെ അകത്ത് ചെയ്യാനാണ്.
ഓക്കെ, സോ എങ്ങനെയാ, തന്നെയാണോ ഡിസൈഡ് ചെയ്തത് അതെയോ വിജിനെ കാണിച്ചു കൊടുത്തിരുന്നോ പല ഡിസൈൻസും?
അല്ല, കൂടുതലും ഞാനും അച്ഛനായിട്ടാണ്
അവർ അവരുടെ രീതിക്ക് അവർ
ഓക്കെ
രീതിക്കാണ്.
തന്നെ.
ഓക്കെ. സോ ലക്ഷ്മി, വെഡിങ്ങിന് ഇടാൻ പോകുന്ന കോസ്റ്റ്യൂംസിനെ കുറിച്ചും ജ്വല്ലറി കുറിച്ചും ഇതിനെ കുറിച്ചൊക്കെ പറയാമോ?
ഇപ്പോൾ പൊതുവേ കണ്ടുവരുന്നത് എല്ലാവരും റെഡ് കളറിലെ സാരി ഉപയോഗിക്കുന്നതായിട്ടാണ്. ഞാൻ അതിൽ നിന്നൊരു ഡിഫറെൻ്റ് ആയിട്ട് പീച്ച് കളറാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
ജയലക്ഷ്മി എന്നാണ് സാരിയൊക്കെ എടുത്തത്.
ഓക്കെ
ഓർണമെൻറ്റ്സിൻ്റെ കാര്യമാണെങ്കിലും ഭീമായിന്ന് ട്രഡീഷണൽ ആയിട്ട് ഉള്ള ഓർണമെൻറ്റ്സ് ആണ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ
മേക്കപ്പും ഹെയറും ഒക്കെ ആരാ ചെയ്യുന്നത്?
മേക്കപ്പും ഹെയറും ഒക്കെ കരുനാഗപ്പള്ളി മൊണാലിസ എന്ന് പറയുന്ന പാർലറിൽ. എൻഗേജ്മെൻറ്റ് അവർ തന്നെയായിരുന്നു, അതുകൊണ്ട് ഇത്തിരി കോൺഫിഡൻ്റ് ഉണ്ട്, അതുകൊണ്ട് അവരെ തന്നെ സെലക്ട് ചെയ്തു.
ഓക്കെ ഓക്കെ. യൂഷ്വലി ഇപ്പം ഇത് കല്യാണത്തിന് വേണ്ടി ഇങ്ങനെ ഒരുങ്ങുന്നത്, സാധാരണ ലക്ഷ്മിയുടെ ഒരു ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ്?
സാധാരണ അധികമായിട്ടൊന്നും ആവശ്യത്തിന് മാത്രം ഒരുങ്ങുക, സിമ്പിൾ ഓർണമെന്റ്സ് ഇടുക, അത്രേ ഉള്ളൂ.
ആ ആ ആ ഓക്കെ.
അതിൽ കവിഞ്ഞൊന്നുമില്ല.
വിജിന്റെ കാര്യത്തില് എന്താണ് വിജിൻ കല്യാണത്തിന് ഇടാൻ തീരുമാനിച്ചു വെച്ചേക്കുന്നത്?
കല്യാണത്തിന് നോർമൽ മുണ്ടും ഷർട്ടും ആണല്ലോ.
ആ, ആണുങ്ങൾക്ക് എപ്പോഴും എളുപ്പമാണ് അല്ലേ?
അതെ അതെ, സെലക്ഷൻ്റെ കാര്യമില്ല.
ഓക്കെ,
അതിവിടെ ട്രിവാൻഡ്രത്ത് കരാൾ കട എടുക്കാനുള്ള പ്ലാനാണ്.
കനൽ കടയം. ഓക്കെ, പക്ഷെ അവിടെയാണെങ്കിൽ ഒത്തിരി ഓപ്ഷൻസ് ഇല്ലേ?
മുണ്ടും ഉണ്ട് ഉണ്ട്, കുർത്തയൊക്കെ ഉണ്ട്.
ഇതുപോലെ മാച്ചിങ് പീച്ചിന്റെ എന്തെങ്കിലും കളർ കോമ്പിനേഷൻ ഒന്നുമില്ല?
ഇല്ല, നമ്മൾ സിൽക്കിൻ്റെ അത് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ഇപ്പം പെണ്ണുങ്ങൾ ഇടുന്നത് പോലെ തന്നെ ആണുങ്ങൾ ഇപ്പൊ ഒത്തിരി ആക്സസറീസ് ഇടുന്നുണ്ട്, ബ്രേസ്ലെറ്റ്സും മാലയെല്ലാം ആയിട്ട്. അതുപോലെ എന്തെങ്കിലും വിജിൻ
ബ്രേസ്ലെറ്റ് എന്തായാലും ഇടുമായിരിക്കും.
എങ്ങനെയാ യൂഷ്വലി വിജിൻ എന്നുള്ള
എനിക്കങ്ങനെ ഗോൾഡ് ഒരുപാട് ഇടുന്നതുകൊണ്ട് താല്പര്യമില്ല. പിന്നെ
ഓൺ എ നോർമൽ ഡേ എങ്ങനെയായിരിക്കും വിജിൻ ഡ്രസ് ചെയ്യുന്നത് എപ്പോഴും?
കല്യാണ നോർമൽ ഞാൻ ഷോപ്പിൽ പോകും, അങ്ങനെ ഒരുപാട് ഒരു വാച്ചും ഷർട്ട് പാൻറ്റും അത്രേ ഉള്ളൂ.
അത്ര. ഓക്കെ
പിന്നെ എൻഗേജ്മെൻറ്റ് റിങ്ങും അത്രയാണ്.
ഓക്കെ. വിജിന്റെയും ലക്ഷ്മിയുടെയും കുറേ വിശേഷങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. പക്ഷെ വിശേഷങ്ങളും കാഴ്ചകളും ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ല. ബാക്കിയുള്ള എല്ലാ കാഴ്ചകൾക്കും വേണ്ടി അടുത്ത ആഴ്ച you will have to stay tuned. So till then, this is Rosan Jolly signing off. Bye.
Swayamvaram Swayamvaram.